ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen-ൽ ഇന്ന് അടിപൊളിയായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വറുത്തരച്ച ചിക്കൻ കറിയാണ്. നാടൻ കറിയാണ്. നമ്മൾ ചോറ്, നെയ്ച്ചോറ്, അപ്പം, ഇടിയപ്പം, അതേപോലെ പത്തിരി, ദോശ എന്തിന് വേണമെങ്കിലും നമ്മൾക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. അതേപോലെ ടേസ്റ്റും എരിവൊന്നും അധികം ഇല്ലാതെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണ്. എന്നാൽ ശരി, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഇതൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് നമ്മൾ വറുത്തരച്ച ചിക്കൻ കറി എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുത്ത് പൊട്ടുമ്പോൾ അതിലേക്ക് ഞാൻ 3 വലിയ ഉള്ളിയാണ് അത് അരിഞ്ഞതും ചേർത്ത് കൊടുത്ത ശേഷം അത് നല്ലതുപോലെ വാടി വരുമ്പോൾ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും നല്ലതുപോലെ എണ്ണയിൽ ഉള്ളിൻ്റെ കൂടെ തന്നെ നല്ലതുപോലെ അത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ വാട്ടിയെടുക്കുക. അതിലേക്ക് ഞാൻ ഒരു 4 തക്കാളിയും അതേപോലെ ഒരു 5 പച്ചമുളക് നടുകെ കീറിയതും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് ഞാനൊരു 3 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അതും നല്ലതുപോലെ വാട്ടിയതിന് ശേഷം ഞാൻ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ 3 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയും മല്ലിയും ഒന്നിച്ച് പൊടിച്ചതാണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് കുറച്ച് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കി മസാലൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇതേപോലെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. നമ്മളെ ഇഞ്ചി ഉള്ളിയും തക്കാളിയും മുളകും എല്ലാം തന്നെ നല്ലതുപോലെ വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ 1 കിലോ ചിക്കനാണ് ചെറിയ കഷ്ണങ്ങളാക്കി ചിക്കൻ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ ചിക്കനും ഇതൊക്കെ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ പൊതിഞ്ഞ് വരണം. പൊതിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾക്കതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി നമുക്കൊരു 10-20 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് തേങ്ങ വറുക്കാം. അതിനൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂണ് ഞാൻ ചോറ് വെക്കുന്ന നമ്മളെ പുഴുങ്ങലരിയാണ് അത് ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ പൊട്ടി വരണം. അത് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു 3 ഏലക്കായ, ഒരു 3 കറാമ്പ്, ഒരു കഷ്ണം പട്ട, അതേപോലെ ഒരു അര ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ ഞാനൊരു 5 ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിരിക്കുന്നു. ചെറിയ ഉള്ളി കട്ട് ചെയ്യാതെ തന്നെ ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. ഉള്ളിയും നമ്മളെ മസാല മറ്റ് അരിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് പൊടിക്കാതെ കുരുമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ഫുള്ളായിട്ട് ഞാൻ തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കാം. നമ്മൾ തേങ്ങൻ്റെ കളറൊക്കെ മാറുന്നത് വരെ കരിയാതെ നോക്കണം.
നമ്മളെ തേങ്ങയെല്ലാം നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അത് എല്ലാം തന്നെ ഇളക്കി നമ്മൾ തേങ്ങ ഫ്രൈ ആയിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ കറി തുറന്ന് നോക്കാം. 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് കറിയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ ഇടയിൽ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയൊക്കെ നല്ലതുപോലെ അരച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവന്ന തേങ്ങയാണ്. അത് നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ മിക്സിൻ്റെ ജാറിൽ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് അതും കഴുകി അതും ആ വെള്ളവും കൂടി നമ്മൾക്കതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് കുറച്ച് സമയം വരെ അടച്ച് വെക്കാം. നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ കറി നോക്കിയത്. നമ്മളെ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. അസ്സലാമു അലൈക്കും. Thank you.